ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് പൊടി കൊണ്ടുള്ള കേക്കാണ്. ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അതായത് 200 ഗ്രാം ഉണ്ടാവും ഗോതമ്പ് പൊടി. അതിന് 2 മുട്ട, ഒരു 1/4 ഗ്ലാസ് സൺഫ്ലവർ ഓയിൽ, ആവശ്യത്തിന് അണ്ടിപ്പരിപ്പ്, മുന്തിരി, ഇത് ഗ്രാമ്പും ഏലക്കായും പൊടിച്ചതാണ് പഞ്ചസാര ഇട്ടിട്ട്. പിന്നെ ഒരു നുള്ള് ബേക്കിംഗ് സോഡ, 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, പിന്നെ വാനില എസൻസ് ഒരു 4 തുള്ളി. ഇത്രയൊക്കെ വേണ്ടുള്ളൂ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക്. കേക്കിന് മധുരത്തിനാവശ്യമായിട്ട് ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിക്ക് ഒരു അര ഗ്ലാസ് പഞ്ചസാരയാണ്. അത് പാനിയാക്കി എടുക്കണം. വെള്ളം അധികം ഉപയോഗിക്കാണ്ട് നമ്മൾ ആദ്യം തന്നെ ഇത് ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തിട്ടാകുമ്പോൾ ഒരു തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി, ചൂടുവെള്ളം. അപ്പോൾ അതിങ്ങനെ കട്ട പിടിക്കാണ്ടിരുന്നോളും. അത് നമുക്ക് പാനിയാക്കി എടുക്കാം. കേക്കിൻ്റെ കൂട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ നനവില്ലാത്തൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് പൊടികളെല്ലാം ഇടണം. ഇതിലിപ്പം ഗോതമ്പ് പൊടിയും ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ലേശം കാപ്പിപ്പൊടി ഇട്ടിട്ടുണ്ട് കളറ് ചേഞ്ച് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ആവശ്യത്തിന് നമുക്ക് ഇഷ്ടാനുസരണം അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് കട്ടയില്ലാണ്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടിച്ചു വെച്ച മുട്ടയും വാനില എസൻസും സൺഫ്ലവർ ഓയിലും കൂടിയാണ് ഇത് അടിച്ചു വെച്ചിട്ടുള്ളത്. ഇത് ഈ കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആവശ്യത്തിന് മധുരവും ചേർക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പഞ്ചസാര പാനി ആക്കി വെച്ചത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ കേക്കിൻ്റെ കൂട്ടിവിടെ റെഡിയായി. ഇനി നമുക്ക് ഇതൊരു നല്ല പാത്രം എടുത്തിട്ട് ഏത് മോഡൽ അടിയിൽ കട്ടിയുള്ള ഏത് പാത്രമായാലും മതി. അതിന് പാത്രം എന്തായാലും എടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ആക്കുകയും ചെയ്യാം. ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഈ പാത്രത്തിൽ കുറച്ച് സൺഫ്ലവർ ഓയിൽ തേച്ച് കൊടുത്തിട്ട് അതിലൊരു ബട്ടർ പേപ്പറിൻ്റെ കഷ്ണം അടിയിൽ വെച്ച് കൊടുക്കണം. കാരണം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ ആ പാത്രത്തിന്. ഉപയോഗിക്കാൻ പറ്റാത്ത കുക്കറുകളുണ്ടാവും, വിസിലൊക്കെ അടിക്കാത്തതും പിന്നെ വാഷർ പോയ പഴയ കുക്കറുണ്ടാവും. അതിൽ വെച്ചിട്ടാണ് ഞാൻ ഇന്ന് കേക്ക് ഉണ്ടാക്കുന്നത്. കുക്കറിൽ മണലിട്ടിട്ട്, മണൽ എന്ന പൂഴി എന്നൊക്കെ പറയില്ലേ, അതിട്ടിട്ട് ആദ്യം ഒരു 10 മിനിറ്റ് നല്ല ചൂടിൽ ചൂടാക്കണം. അപ്പോൾ ഇത് കുക്കറിൽ ഇറക്കി വെച്ചു. ഇനി ഇത് അടച്ച് വെച്ചതിന് ശേഷം വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇറക്കി വെക്കാം. കേക്ക് നല്ല രീതിയിൽ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്.
പുറത്ത് നല്ല മഴയാണ്. ഞാൻ ഇന്നൊരു കേക്കാണ് ഉണ്ടാക്കിയത്. എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ.